pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. രാധയെ ഗുണ്ടകളിൽ നിന്ന് രക്ഷിച്ച് വിക്രം വീട്ടിലേക്ക് കൊണ്ടുവിടുന്നുണ്ട്. രാധ അപ്പോൾ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഏതെങ്കിലും ഒരു അമ്പലത്തിൽ വെച്ച് എനിക്ക് മിന്നു കെട്ടി തരാമോ? വിക്രം അപ്പോ പറയുന്നുണ്ട്, നീ എന്താ രാധ ഇങ്ങനെയൊക്കെ പറയുന്നേ? രാധ ഇപ്പോൾ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എത്ര കാലം എന്നെ ഇങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് രക്ഷിക്കാൻ പറ്റും? എന്റെ അച്ഛന്റെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ? ആരുടെയെങ്കിലും തലയിൽ എന്നെ കെട്ടിച്ചു വെച്ചാ മതി, പിന്നെ കുറെ മദ്യവും കിട്ടിയ അച്ഛന് സുഖം. പക്ഷെ എന്റെ കാര്യം അങ്ങനെയാണോ? നീയല്ലേ എന്നെ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുന്നത്? നീ എന്റെ കൂടെയുള്ളപ്പോ എനിക്ക് ആരെയും പേടിക്കണ്ട. അത് മാത്രമല്ല വിക്രം, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാ. ഈ ലോകത്ത് മറ്റാരേക്കാളും ഞാൻ നിന്നെയാ സ്നേഹിക്കുന്നത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, മതി നിർത്ത്, നീ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. നിന്നെ ഏതാപത്തിലും ഞാൻ സഹായിക്കും, അത് ഞാൻ ചെയ്തിരിക്കും. നിനക്ക് നല്ലൊരു ജീവിതം കിട്ടുന്നത് വരെ ഞാൻ നിന്റെ കൂടെ കാണും. പക്ഷേ താലി കെട്ടി ഭാര്യയാക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാനതൊരിക്കൽ നിന്നോട് നിന്റെ അമ്മയോടും പറഞ്ഞതല്ലേ? പിന്നെ എന്തിനാ നീ ഇത് തന്നെ പറയുന്നേ? നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്, വെറുതെ സംസാരിച്ച് സമയം കളയാതെ. നിന്റെ അമ്മ നിന്നെ കാത്തിരിക്കുമായിരിക്കും. രാധയപ്പ പറയുന്നുണ്ട്, നീ ആർക്ക് വേണ്ടിയാ വിക്രം ഇങ്ങനെ കള്ളം പറയുന്നേ? വേദയാണോ നമുക്കിടയിലെ പ്രശ്നം? അവളെ നിനക്ക് വേണ്ടെന്ന് വെച്ചൂടെ? നിനക്ക് അവളെ ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാ നീ അവളെ ഇങ്ങനെ സഹിക്കുന്നേ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. ഞാൻ ആഗ്രഹിച്ചിട്ടല്ല അവളെ കഴുത്തിൽ താലി കെട്ടിയത്, അതങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. പക്ഷെ ഇപ്പോൾ അവൾ എന്റെ ഭാര്യ. ഇനി മറ്റൊരു പെണ്ണിന്റെ കഴുത്തിൽ ജീവിതത്തിൽ ഞാൻ താലി കെട്ടില്ല. ഒരാൾ മാത്രമേ എന്റെ ഭാര്യയായിട്ടുള്ളൂ, അത് വേദയാ. അത് അവസാനം വരെ അങ്ങനെയായിരിക്കും. അവളുടെ സ്ഥാനത്ത് നിനക്കല്ല ആർക്കും സ്ഥാനമില്ല. ഇത് കേട്ട് രാധ ചോദിക്കുന്നുണ്ട്, സത്യം പറയൂ വിക്രം, നീ ആ താലിയുടെ ബന്ധത്തിന്റെ പേരിൽ മാത്രമാണോ അവളെ നിന്റെ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുന്നത്? വിക്രം അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് അവളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ അറിയാഞ്ഞിട്ടല്ല, ആ താലി പൊട്ടിച്ച് അവളെ കയ്യിലോട്ട് വെച്ചു കൊടുക്കാനും അറിയാം. പക്ഷെ ഞാൻ അതൊന്നും ചെയ്യാത്തത് എനിക്കതിന് പറ്റില്ല. കാരണം അവൾ എന്റെ മനസ്സിലുണ്ട്, എന്റെ മനസ്സിൽ അവൾക്കൊരു സ്ഥാനമുണ്ട്. അവളെ ഞാൻ സ്നേഹിച്ചു തുടങ്ങി എല്ലാ അർത്ഥത്തിലും. ഇനിയെങ്കിലും രാധ മനസ്സിലാക്കണം, നീ എനിക്ക് വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കല്ലേ. രാധ അപ്പൊ പറയുന്നുണ്ട്, ഇല്ല വിക്രം, ഞാൻ നിന്നെ മറക്കില്ല. നീ ഇല്ലാത്തൊരു ജീവിതം എനിക്ക് വേണ്ട. നീ ഉണ്ടെന്ന ധൈര്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ. അതില്ലാന്ന് ചിന്തിക്കാൻ എനിക്ക് പറ്റില്ല. അത് പെട്ടെന്ന് ഓടി വീട്ടിലോട്ട് പോവാ. വിക്രമിന് ഇത് കേട്ട് ദേഷ്യം വരുന്നുണ്ട്. വിക്രം നേരെ വീട്ടിലോട്ട് പോവാ. വേദ വിക്രം വരുന്നത് നോക്കി കാത്തിരിപ്പുണ്ട്. വിക്രം വേദയെ നോക്കണുണ്ട്. എന്നിട്ട് ചോദിക്കുവാ, നിനക്കെന്താ ഉറക്കമൊന്നുമില്ലേ? എന്റെ ഉറക്കം ഇവിടെ ആക്കിയോ? വേദ അപ്പൊ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും നേരം എവിടെയായിരുന്നു? ഇങ്ങനെ എപ്പോഴെങ്കിലും വന്ന് കേറുമ്പോൾ കാത്തിരിക്കാനൊന്നും ഇവിടെ ആരുമില്ല കേട്ടോ. ഇപ്പൊ സമയം എന്തായെന്നറിയാവോ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, എന്നോട് ഞാൻ പറഞ്ഞോ എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ? വേദ അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് കാത്തിരുന്നല്ലേ പറ്റൂ. വരുന്നത് നോക്കി കാത്തിരിക്കാനും ചോറ് വിളമ്പി തരാനും ഇതൊക്കെ ഞാനല്ലേ ചെയ്യേണ്ടത്. ഭാര്യയായി ഞാനുള്ളപ്പോൾ നിന്റെ കാര്യങ്ങൾ വേറെ ആരാ നോക്കുക? അതാ ഞാൻ ഇത്ര നേരം കാത്തിരുന്ന്. വിക്രപ്പ പറയുന്നുണ്ട്, അത് നീ മാത്രം പറഞ്ഞാ മതിയോ, എനിക്കും കൂടി തോന്നണ്ടേ? എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് വിശന്ന് വയ്യ, ഉറങ്ങിയോ? ഏതപ്പ പറയാ, ആ ഉറങ്ങി, ചോറ് ഞാൻ വിളമ്പിത്തരാം. വിക്രപ്പ പറയുന്നുണ്ട്, വേണ്ട, നിന്റെ സഹായം എനിക്ക് വേണ്ട, ഞാൻ തന്നെ വിളമ്പി കഴിച്ചോളാം. വിക്രം നേരെ അടുക്കളയിലോട്ട് ഓടി പോകുന്നുണ്ട്. ഒരു പാത്രത്തിൽ ചോറ് എടുക്കുന്നുണ്ട്. അതേപ്പ പറയുന്നുണ്ട്, ഞാൻ വിളമ്പി തരാം, എടുക്ക് വിക്രം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, വേണ്ടെന്ന് പറഞ്ഞില്ലേ, എനിക്കറിയാം വിളമ്പി കഴിക്കാൻ, നിന്റെ സഹായമൊന്നും എനിക്ക് വേണ്ട. വിക്രം കറികളൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ അവിടെ ഒന്നും കാണുന്നില്ല. ഏത് അപ്പോഴും ചോദിക്കുന്നുണ്ട്, ഞാൻ വിളമ്പി തരട്ടെ, കറി എടുത്ത് തരണോ? വിക്രപ്പ പറയുന്നുണ്ട്, അത് പിന്നെ അങ്ങ് ചെയ്തൂടെ? അപ്പോൾ വേദ പറയുന്നുണ്ട്, ചേടാ വിളമ്പി തരാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ വേണ്ടാന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്, വിക്രം അപ്പൊ പറയുന്നുണ്ട്, അത് ചോറ് വേണ്ടെന്നാ പറഞ്ഞത്, കൂട്ടാൻ വിളമ്പ വിക്രം വേദയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിനെ നോക്കി ചിരിക്കുവാ വേദ. ചോറും കൊണ്ട് വിക്രം ടേബിൾ പോയിരിക്കുവാ. വേദ കറികളൊക്കെ കൊണ്ടുവെക്കുന്നുണ്ട്. വിക്രം വിശന്നിട്ട് വാരി വലിച്ചു കഴിക്കുന്നുണ്ട്. വേദ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാ. അപ്പോൾ വിക്രം വേദയോട് പറയുന്നുണ്ട്, ഇതൊന്ന് സ്വസ്ഥമായിട്ട് കഴിക്കാൻ സമ്മതിക്കൂ. വേദയെ നോക്കി പറയുന്നുണ്ട്. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു സ്നേഹവും മനസാക്ഷിയില്ലാത്തൊരു മനുഷ്യൻ, അത്രയും നേരം കാത്തിരുന്ന് എല്ലാം ചെയ്തിട്ട് ഇപ്പൊ ഞാൻ വെറും വേസ്റ്റ്. കഴിച്ചോ കഴിച്ചോ, ഞാൻ ശല്യം ചെയ്യുന്നില്ല, ഞാൻ പോവാം വേദ വിക്രമിനോട് പറയുന്നുണ്ട്. എന്നിട്ട് മുഖം തിരിച്ച് നടന്നു പോവാ വേദ. ഇത് കണ്ട് വിക്രമിന് ചിരി വരുന്നുണ്ട്. വിക്രം ചിരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. വിക്രം ആഹാരമൊക്കെ കഴിച്ച് കഴുകി വരുന്നുണ്ട്. വേദ അപ്പോഴും ഉറങ്ങിയിട്ടില്ല. വേദ വിക്രമിനോടൊപ്പം ചോദിക്കുന്നുണ്ട്, സ്വസ്ഥമായിട്ട് കഴിച്ചോ, നീ എന്തെങ്കിലും വേണോ സഹായത്തിനെ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഉറങ്ങാൻ നോക്കടി, രാത്രി സംസാരിച്ച് മറ്റുള്ളവരെ ഉണർത്താതെ. വേദ അപ്പൊ ചോദിക്കുന്നുണ്ട്, എനിക്കിവിടെ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ, ഞാൻ വിക്രമിന്റെ റൂമിൽ വരട്ടെ? വിക്രം ഇത് കേട്ട് പറയുന്നുണ്ട്, അയ്യോ വല്ലാത്ത ആഗ്രഹമായി പോയല്ലോ, ആ നിന്നെ മടി കിടത്തി ഉറക്കാൻ ഞാൻ. വേദ അപ്പൊ ചോദിക്കുന്നുണ്ട്, ആ ഞാൻ വന്നോട്ടെ? ഓടി എന്റെ റൂമിൽ ചവിട്ടി പോവില്ലേ എന്ന് പറഞ്ഞിട്ട് വിക്രം നേരെ റൂമിലോട്ട് പോകുന്നുണ്ട്. വേദ വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വിക്രം റൂമിൽ വന്നിട്ട് രാധയെക്കുറിച്ചും വേദയെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. വിക്രം മനസ്സിൽ പറയുന്നുണ്ട്, രാധ എന്നെ ഇത്രയും സ്നേഹിച്ചിട്ടും എനിക്ക് അവളോട് ഒരു തരത്തിലുള്ള ഇഷ്ടവും തോന്നിയിട്ടില്ല. പക്ഷെ ഇവളോട് എനിക്ക് സംസാരിക്കുമ്പോഴും കൂടുമ്പോഴും എന്തോ ഒരു രസം തോന്നുന്നുണ്ട്. ഇതെനിക്ക് അവളോടുള്ള ഇഷ്ടമായിരിക്കും. എന്നിട്ട് വിക്രം വേദ ആലോചിച്ച് കിടക്കുക. അപ്പോഴേക്കും വേദയുടെ ഒച്ച കേൾക്കുന്നുണ്ട്. വിക്രം ഓടിപ്പോയി കതക് തുറക്കുക. വേദയെ പോയി നോക്കുന്നുണ്ട്. വേദ അവിടെ കാണാനില്ല. വിക്രം ആകെ പേടിക്കുന്നുണ്ട്. വിക്രം കതകൊക്കെ തുറന്ന് പുറത്ത് നോക്കുക. പെട്ടെന്ന് അടുക്കളയിൽ ഒച്ച കേൾക്കുന്നുണ്ട്. വിക്രം അങ്ങോട്ട് ഓടിപ്പോകുന്നുണ്ട്. അവിടെ വേദ പാത്രങ്ങൾ എടുത്തു വെക്കുന്നുണ്ട്. വിക്രമിന് ഇത് കേട്ട് ദേഷ്യം വരുവാ. വേദയുടെ ഒച്ചത്തി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി കിടന്ന് വിളിച്ചത്? വേദ വിക്രമിന്റെ ശബ്ദം കേട്ടതും അയ്യോ എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പേടിച്ചു പോയല്ലോ, എന്താ? വിക്രം പറയുവാ, നീ എന്തിനാ ഇവിടെ കിടന്ന് വിളിച്ചത്? എന്നിട്ട് എന്താന്നോ? വേദ പറയുവാ, അതൊരു പാത്രം കാലിൽ വീണതാ, എനിക്ക് നല്ല വേദനിച്ചു. അങ്ങ് കേട്ടായിരുന്നു ശബ്ദം. പാത്രങ്ങൾ ഇങ്ങനെ കഴിച്ചിട്ട് കഴുകി വെക്കാണ്ടിരുന്ന വേറെ ആരെങ്കിലും വന്ന് കഴുകുവോ? കഴിച്ച പാത്രങ്ങൾ കഴുകി വെക്കാനെങ്കിൽ അറിയില്ലേ വിക്രം? വിക്രം അപ്പൊ പറയുന്നുണ്ട്, അത് നീ ചെയ്യണ്ട, അമ്മ ചെയ്തോളും. ഇതപ്പ പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും അമ്മ പറയും, അമ്മ ചെയ്യും, ഞാൻ എന്തിനാ ഇവിടെ? വിക്രം എന്നിട്ട് പറയുന്നുണ്ട്, മതി മതി ഇവിടുന്ന് പോ. അപ്പോഴേക്കും വേദ പോയി കിടക്കുന്നുണ്ട്. വേദ വിക്രമിനോട് ഗുഡ് നൈറ്റ് പറയുക. വിക്രം ഒന്നും തിരിച്ചു പറയാതെ വേദയെ നോക്കിയിട്ട് പോവുക.